ചെയർമാൻ, വൈസ് ചെയർപേഴ്സൺ ശ്രീ ശ്രീമുനാരം മോഹൻ അവരെ ആദ്യമായി ക്ഷണിക്കുന്നു. ആദരണീയനായ നമ്മുടെ അധ്യക്ഷൻ, വി ടി സ്മാരക ട്രസ്റ്റിന്റെ വൈസ് ചെയർപേഴ്സൺ ശ്രീ ശ്രീമുനാരം മോഹൻ അവർ ഇന്ന് ഒരുപക്ഷെ ഔപചാരികമായിട്ടാണെങ്കിലും നമ്മുടെ ഈ യോഗത്തിന്റെ ഏറ്റവും മുഖ്യാതിഥിയും നമുക്ക് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഇപ്പോഴും നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ പ്രസ്ഥാനത്തിന് ഊർജവും ശക്തിയും പകർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ആദരണീയനും പ്രിയപ്പെട്ട വി ടി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന പ്രൊഫസർ തോമസ് മാത്യു സാർ, സാറിന്റെ ശിഷ്യനും സാറിന്റെ വിവിധ മേഖലകളിലുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയുമായ ശ്രീ എം വി ബെന്നി, നമ്മുടെ ആദരണീയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജസി ജോയ്, ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന നമ്മുടെ വാർഡ് മെമ്പർ ശ്രീമതി ജിനി രാജീവ്, മറ്റൊരു vice chairperson doctor K M Sangameshan, അതേപോലെ ട്രസ്റ്റിന്റെ കമ്മിറ്റി മെമ്പർമാരായിട്ടുള്ള ടി പി വേലായുധൻ മാഷ് ഉൾപ്പെടെയുള്ള വ്യക്തികൾ, തോമസ് മാത്യു സാറാണ്. ആ കവിതയുടെ അതിന്റെ കർത്താവ് കവയിത്രി സുഷമ ഇരവിമംഗലം അവരാണ് അതിന്ന് പ്ര- പ്രകാശിപ്പിക്കുന്നുണ്ട്. പിന്നെ ഒരു ഒട്ടേറെ എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നവരെ, ജോൺജി ഉൾപ്പെടെ, ഡോക്ടർ ശ്രീ ഷീല ഉൾപ്പെടെ, ആരുടെയും പേര് വിട്ടുപോകാൻ പറ്റില്ല. അത്രയും എനിക്ക് എല്ലാവരെയും എടുത്തു പറയാൻ കഴിയുന്നവരാണ്.
ലോകത്ത് വളരെ ആ, നിസ്തുലമായ സംഭാവന നൽകിയ ബെന്നി എന്റെ ദീർഘകാല സുഹൃത്തു കൂടിയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ഇതുപോലെ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ഞാൻ ആ, കേട്ടിട്ടുള്ളതാണ്. അദ്ദേഹം ആ, നമ്മുടെ തോമസ് മാത്യു സാറിനെ കുറിച്ച് വളരെ സരസമായും പ്രൗഢമായും ആ, അഗാധസ്പർശിയായ മൊഴിയോടെ സംസാരിക്കുന്നുള്ള പ്രതീക്ഷയോടെ അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുകയാണ്. നന്ദി.
ആ, ഞാൻ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥിയായിരുന്നു എഴുപത്തേഴ് മുതൽ ഏതാണ്ട് ഈ നിമിഷം വരെ അദ്ദേഹവുമായി മാന്യമായ ബന്ധം എനിക്കുണ്ട്. മാന്യമായ ബന്ധം ഉണ്ട് എന്ന് പറയുന്നതിനർത്ഥം അധ്യാപകർ പറയുന്നതെല്ലാം നമ്മൾ വിശ്വസിച്ചുവെന്നോ അധ്യാപകരെ ആക്ഷേപിച്ചുവെന്നോ ഒന്നുമല്ല. അവർ അവരുടെ ജീവിതാനുഭവം കൊണ്ടും വായന കൊണ്ടും സ്വരൂപിച്ച ആശയങ്ങൾ ക്ലാസ് മുറിയിൽ അവർ നമ്മളോട് പകർന്നു തരുന്നു. സ്വാഭാവികമായി നമുക്ക് പല സംശയങ്ങളുണ്ടാവും. ആ സംശയങ്ങൾ അവരോട് ചോദിക്കും, അതിനവർ മറുപടി പറയും. അങ്ങനെ ഉള്ള ഒരു ജീവിതമാണ് ഉടനീളം തോമസ് സാറുമായി ബന്ധപ്പെട്ട് എനിക്കുള്ളത്.
എഴുപത്തിയേഴിലാണ് തോമസ് മാത്യു സാറിന്റെ കീഴിൽ അധ്യാ വിദ്യാർത്ഥിയായി മാറിയത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എഴുപത്തിയേഴിന് മുമ്പ് അദ്ദേഹത്തിന് എന്നെ പരിചയമില്ലെങ്കിലും അദ്ദേഹം എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ടായിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അപ്പനമ്മമാര് തൃശ്ശൂർക്കാരായിരുന്നു. അവർക്ക് കൊച്ചിയിലേക്ക് സ്ഥലം മാറ്റമായി പള്ളുരുത്തിയിൽ വന്ന സമയത്താണ് ഞങ്ങളുടെയൊക്കെ ജന്മവും കുട്ടിക്കാലവും. അന്നത്തെ ആ അപ്പോ എം ഗോവിന്ദൻ ഈ കേരളത്തിലെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ ഒരു മീറ്റിംഗ് ഒന്നും ഇല്ലാതെ എവിടെ വന്നാലും കുറച്ച് എഴുത്തുകാരോട് ചെല്ലും. അങ്ങനെ ഒരു ഇന്റലക്ച്വൽ തിങ്ക് ടാങ്ക് ആയിട്ട് കേരളത്തെ പ്രവർത്തിച്ചിരുന്ന ആളാണ്. അദ്ദേഹം താമസിച്ചിരുന്നത് ചെന്നൈയിലാണ്. പക്ഷെ കേരളത്തിൽ അദ്ദേഹം അറിയാതെ ഒരു ചലനവും സാഹിത്യരംഗത്ത് നടക്കുമായിരുന്നില്ല. അത്രയ്ക്ക് പ്രഗത്ഭനായ ആളാണ്.
ഒരു ഒരു വാചകം പറയുന്നത് ഒരു ഒരു മിനിറ്റ്. ഒരു വാചകം.
ആ, മാഷിന് മാഷിന്റെ ശിഷ്യഗണങ്ങളുമായിട്ട്, മഹാ- പ്രത്യേകിച്ച് മഹാരാജാസ് കോളേജ്, ഇപ്പൊ എനിക്ക് പല ബാച്ചുകളിലായിട്ട് അവിടെ സാറിന്റെ ശിഷ്യത്വം നേടാൻ ഭാഗ്യം കിട്ടിയ ഒരുപാട് പേരെ അറിയാം. അപ്പൊ ഞാൻ ലക്ഷ്മി മാഷിനോട് പറഞ്ഞു, തീർച്ചയായിട്ടും അവരെ ഈ സന്ദേശം എത്തിക്കണം, പലർക്കും വന്നാൽ കൊള്ളാമെന്നുണ്ടാകും, സാറിനെ അനുഭവിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
പൊന്നാടയല്ല, ഇത് ഇത് ഡബിളാണ്. ഞാൻ സാറിന് മാസ്റ്ററൊക്കെ കൊടുക്കാറുള്ളത് ഡബിളാകുമ്പോ മാസ്റ്റർ ഉപയോഗിക്കും. പൊന്നാട എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ
ഇത് പൊന്നാടയല്ല മുണ്ടാണെന്ന് പറഞ്ഞു. പൊന്നാടയ്ക്കൊരു പ്രശ്നമുണ്ട്. പൊന്നാടയിൽ പൊന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പൊന്നില്ല. പിന്നെ ഇത് ആടയാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആടയുമല്ല. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതൊരു മുണ്ടായിട്ട് ഉപയോഗിക്കാമെന്ന് ചോദിച്ചാൽ അതിനുള്ള ഇറക്കമില്ല, അതിനുള്ള വലിപ്പമില്ല. ഇത് ഞാൻ ആ, ഒരു സ്ഥലത്ത് സംസാരിച്ചപ്പോ ഒരാളെ ഇങ്ങനെ കുറെ ആളുകൾ പൊന്നാട അണിയിച്ച് കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞാണ്. അപ്പോ പിന്നെ ഇത് വെച്ച് നമുക്ക് മറ്റെന്തെങ്കിലും ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും സാധിക്കില്ല.
നമ്മുടെ ഭാര്യയും പൊന്നേന്ന് വിളിക്കുന്ന പോലെയുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോ എന്നോട് പറഞ്ഞ ഒരാൾ പറഞ്ഞ ആകെ ചെയ്യാൻ സാധിക്കുന്നത് ഒരു മുണ്ട് ഉടുത്തതിന് ശേഷം അതിന്റെ പുറത്ത് ഒരു മെൽമുണ്ടായിട്ട് ഉപയോഗിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. തോമസ് മാത്യു സാറിനെ ആദരിക്കുവാനായിട്ട് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചത് എനിക്ക് എന്റെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. സാറിനോടൊപ്പം വിവിധ പരിപാടികളിൽ പങ്കെടുക്കുവാൻ അതിലേറെയും ഇവിടെ വി ടി ട്രസ്റ്റിൽ തന്നെയായിരുന്നു. ഇക്കാലം അത്രയും സാധിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷം. സാറിനെ കുറിച്ച് ഞാൻ ഇവിടെ ഒരു പ്രസംഗം നടത്തുക എന്ന് പറഞ്ഞാൽ അത് അധിക പ്രസംഗമായി പോകും.
പക്ഷെ ഒരു പ്രയാസം എനിക്ക് തോന്നി, ആരെങ്കിലും ഒരാൾ ഇത്രയൊക്കെ ആയിട്ട് ഇനി ഒന്ന് വിശ്രമിക്കാം എന്ന് പറയും എനിക്കൊരു പ്രതീക്ഷയും ആഗ്രഹവും ഉണ്ടായിരുന്നു. അതുണ്ടായില്ല. വി ടി ട്രസ്റ്റ് കഴിഞ്ഞ ഒരു കമ്മിറ്റി എടുത്തൊരു തീരുമാനമാണ് വി ടി ട്രസ്റ്റിന്റെ പ്രവർത്തകരും അതുമായി ബന്ധപ്പെട്ട് കഴിയുന്നവരും നിർബന്ധമായും വി ടി ആരാണ്, അദ്ദേഹത്തിന്റെ മനസ്സ് വ്യാപരിച്ച മണ്ഡലങ്ങൾ ഏതൊക്കെയാണ് എന്ന് സൂക്ഷ്മമായി പഠിക്കണം എന്നത്. നമ്മൾ വി ടി വി ടി എന്നൊക്കെ ഇങ്ങനെ വളരെ കേമായിട്ടൊക്കെ പറയും, വലിയ ആളായിരുന്നു വി ടി, ഇങ്ങനെ അമ്പലത്തിന് തീ കൊടുക്കാൻ നടന്ന ആളാണ്, മനുഷ്യനെ മനുഷ്യൻ നമ്പൂതിരിയെ മനുഷ്യനാക്കി കളയാം എന്ന് വിചാരിച്ച ആളാണെന്നൊക്കെ പറയും.